കണ്ണൂർ സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ പ്രിയ വർഗീസിന്റെ നിയമനം ചോദ്യം ചെയ്തുള്ള അപ്പീലും ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. നിയമനം നിയമവിധേയമാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രിയ വർഗീസ് കോടതിയിൽ സത്യവാങ്മൂലവും നൽകിയിട്ടുണ്ട്. നിയമന തീരുമാനത്തിൽ നിയമവിരുദ്ധതയില്ല, സർവകലാശാല നിയമം അനുസരിച്ചാണ് നിയമനമെന്നും പ്രിയ വർഗീസ് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. പ്രിയ വർഗീസിനെ പിന്തുണച്ച് സർക്കാരും സത്യവാങ്മൂലം സമർപ്പിച്ചു. ഡെപ്യൂട്ടേഷൻ പരിഗണിക്കേണ്ടത് അനിവാര്യമാണെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. ശ്യാം ദേവരാജുണ്ട് വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ പ്രിയ വർഗീസ് നൽകിയ സത്യവാങ്മൂലത്തിലും ഒപ്പം സർക്കാർ നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിലും എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? ഈ കേസ് എപ്പോഴായിരിക്കും കോടതി പരിഗണിക്കുക?
10:30-ക്കാണ് കോടതി നടപടികൾ ആരംഭിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് പ്രിയ വർഗീസും ജോസഫ് സ്കറിയ നൽകിയ, അതായത് ഈ കേസിലെ ഹർജിക്കാരാണ് UGCയും ജോസഫ് സ്കറിയയും, അവർ നൽകിയ ഹർജിയിലെ എതിർകക്ഷികളാണ് പ്രിയ വർഗീസും സംസ്ഥാന സർക്കാരും കണ്ണൂർ സർവകലാശാലയും ഉൾപ്പെടെയുള്ളവർ. ഇവർ ഇന്ന് ഇതിൽ പ്രിയ വർഗീസും സംസ്ഥാന സർക്കാരുമാണ് ഇന്ന് ഒരു എതിർ സത്യവാങ്മൂലം മറുപടിയായി വിശദീകരണമായി സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ളത്. അതിൽ പ്രിയ വർഗീസ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തന്നെ അസോസിയേറ്റ് പ്രൊഫസറായി നിയമിച്ച കണ്ണൂർ സർവകലാശാലയുടെ നിയമനം ശരിയാണ്, ഹൈക്കോടതി വിധിയും അതിനെ ശരിവെച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയും ശരിയാണ്. അത്തരമൊരു കാര്യത്തിൽ സുപ്രീം കോടതി പ്രത്യേകമായി ഇടപെടേണ്ടുന്ന നിലവിലെ ഒരു സാഹചര്യമില്ല. കാരണം ഇത് കണ്ണൂർ സർവകലാശാലയുടെ ചട്ടങ്ങൾ അനുസരിച്ചാണ് ഇത്തരമൊരു വിധി. തന്റെ നിയമനം അസോസിയേറ്റ് പ്രൊഫസറായി തന്നെ നിയമിച്ച തീരുമാനത്തിൽ നിയമവിരുദ്ധതയില്ല. അത്തരം ഒരു നിയമവിരുദ്ധതയില്ല എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർവകലാശാല നിയമം അനുസരിച്ചാണ് തന്റെ നിയമനം എന്നതാണ്. ഡെപ്യൂട്ടേഷൻ നിയമനം എന്നത്, അതായത് രണ്ട് തലങ്ങളിലാണ് പ്രിയ വർഗീസ് ഡെപ്യൂട്ടേഷൻ നിയമനം നേടിയിരുന്നത്. ഒന്ന് സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർ എന്ന പോസ്റ്റിലും രണ്ടാമത്തേത് NSSന്റെ പ്രോഗ്രാം കോർഡിനേറ്റർ എന്ന തസ്തികയിലുമാണ്. ഇത് രണ്ടും സർവകലാശാല എന്നത് ഒരു അക്കാദമിക് സ്ഥാപനമാണ്. അത്തരമൊരു അക്കാദമിക് സ്ഥാപനത്തിൽ അക്കാദമിക് പ്രവർത്തികളുടെ അല്ലെങ്കിൽ ഇതര പ്രവർത്തികളുടെ ഒക്കെ ഭാഗമാണ് ഈ രണ്ട് തസ്തികയും. ഇത് 1996-ലെ, ക്ഷമിക്കണം, 1966-ലെ കോത്താരി കമ്മീഷന്റെ ശുപാർശ അനുസരിച്ച് ദേശീയ വിദ്യാഭ്യാസ കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ളതും അതിനനുസരിച്ച് രാജ്യത്തെ എല്ലാ സർവകലാശാലകളിലും നിയമപ്രകാരം സ്ഥാപിതമായിട്ടുള്ള ഒരു പോസ്റ്റാണ് ഈ സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർ എന്നത്. അതുകൊണ്ട് തന്നെ അത് ആ സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർ പോസ്റ്റിലേക്ക് വരുന്നത് അസോസിയേറ്റ് പ്രൊഫസർമാരോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരോ ഒക്കെ ആയിട്ടുള്ള അധ്യാപക തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഡെപ്യൂട്ടേഷൻ നേടി ഇതിലേക്ക് വരുന്നത്. അതല്ലാത്ത നിയമന യോഗ്യതയുള്ള, അല്ലാത്ത യോഗ്യതയുള്ള ആളുകൾക്ക് നിയമനം നേടാനുമാവില്ല. അതുകൊണ്ട് തന്നെ ഇത് അധ്യാപന പരിചയമായി തന്നെയാണ് പരിഗണിക്കേണ്ടതും.
ശരിയാണ്, ഡെപ്യൂട്ടേഷൻ പരിഗണിക്കേണ്ടത് അനിവാര്യമാണെന്നാണ് ഇപ്പോൾ സർക്കാർ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. രണ്ട് പ്രധാനപ്പെട്ട കേസുകൾ ഇന്ന് സുപ്രീം കോടതിയിൽ വരുന്നുണ്ട്. ഒന്ന് ഗുജറാത്ത് കലാപ കേസുമായി ബന്ധപ്പെട്ട, രണ്ട് പ്രിയ വർഗീസിന്റെ നിയമനം ചോദ്യം ചെയ്തുള്ള അപ്പീൽ. രണ്ടിലും 10:30-ക്ക് ശേഷം കോടതി പരിഗണിക്കുമെന്നാണ് ശ്യാം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലേക്ക്.